ഹായ് കൂട്ടുകാരെ, Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു മുന്തിരി ജ്യൂസാണ്. വെന്ത മുന്തിരി ജ്യൂസ്. ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ ഒരു ജ്യൂസാണിത്. ഇത് അര കിലോ മുന്തിരിയുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കലർത്തിയ വെള്ളത്തിൽ ഒരു മണിക്കൂറിട്ട് വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ആണിത്. ഇനി ഇതിലേക്ക് നികക്ക വെള്ളമൊഴിച്ച് തിളപ്പിക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. മുന്തിരി ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കണം. മുക്കാൽ കപ്പ് പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് നോക്കിയിട്ട് പോരുന്നുണ്ടെങ്കിൽ ബാക്കി പിന്നീട് ചേർക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചൊഴിക്കണം. ഉണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.